കൊല്ലം പുത്തൂരിൽ ആർഎസ്എസ് നേതാവിന്റെ ചിത്രം ഉയർത്തിയത് വിവാദത്തിൽ. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. പൂരത്തിന്റെ ഭാഗമായുള്ള കുടമാറ്റത്തിൽ നവോത്ഥാന നായകരുടെ ചിത്രത്തിനൊപ്പമാണ് ആർഎസ്എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഉയർത്തിയത്. ആർഎസ്എസ് നേതാവിന്റെ ചിത്രം ഉയർത്തിയത് ഹൈക്കോടതി വിധിയുടെ ലംഘനമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ക്ഷേത്ര ആചാരങ്ങളിലും ഉത്സവങ്ങളിലും രാഷ്ട്രീയം കലർത്തുന്ന നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. തുടർച്ചയായി ക്ഷേത്രാചാരങ്ങളിൽ രാഷ്ട്രീയം കലർത്തുവാനാണ് സിപിഎമ്മും ബിജെപിയും മത്സരിക്കുന്നത്. ഇത് വളരെ അപകടകരമായ സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഉത്സവങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് ഹൈക്കോടതി അടുത്തിടെ നിർദ്ദേശിച്ചിരുന്നു. കുടമാറ്റത്തിൽ നവോത്ഥാന നായകരായ ശ്രീനാരായണ ഗുരു, ബി.ആർ. അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയവരുടെ ചിത്രങ്ങൾ ഉയർത്തിയതിനോടൊപ്പമാണ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഉയർത്തിയത്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് കൊല്ലം പൂരം നടക്കാറുള്ളത്. പുതിയകാവ് ക്ഷേത്രം അണിനിരത്തിയ കുടമാറ്റത്തിലാണ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഉയർത്തിയത്.